കോട്ടയത്ത് കേരള കോൺഗ്രസ് എമ്മിന് വിധേയപ്പെട്ട് സി പി എം. കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ സി പി എം രണ്ടാം കക്ഷിയായി പിന്തള്ളപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് എം പത്ത് സീറ്റിൽ മത്സരിക്കുമ്പോൾ സി പി എം ഒമ്പത് സീറ്റിൽ മാത്രമാണ് മത്സരിക്കുക. സി പി ഐയെ പൂർണ്ണമായും അവഗണിച്ചാണ് കേരള കോൺഗ്രസ് എമ്മിന് സി പി എം അധിക പ്രാതിനിധ്യം നൽകുന്നത്.
കേരള കോൺഗ്രസ് എം മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളെല്ലാം വിധേയത്വത്തോടെ അനുസരിക്കുകയാണ് സി പി എം. ജില്ലാ പഞ്ചായത്തിൽ പത്ത് സീറ്റാണ് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടത്. ഇത് അതേപടി സി പി എം നൽകി. ജില്ലാ പഞ്ചായത്തിലേക്ക് സി പി എം മത്സരിക്കുന്നത് ഒൻപത് സീറ്റിൽ മാത്രം. ഇതോടെ സീറ്റ് വിഭജനത്തിൽ സി പി എമ്മിനെ പിന്തള്ളി ഏറ്റവും വലിയ കക്ഷിയായി കേരള കോൺഗ്രസ് എം മാറി. അയർക്കുന്നം ഡിവിഷനാണ് പത്താമത് സീറ്റായി കേരള കോൺഗ്രസ് എമ്മിന് നൽകുന്നത്. ഈ സീറ്റിൽ മുന്നണിക്ക് പൊതുസമ്മതനായ സ്വതന്ത്രനെ മത്സരിപ്പിക്കണമെന്നാണ് ഒടുവിൽ സി പി എം കേരള കോൺഗ്രസ് എമ്മിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതു സ്വതന്ത്രൻ മത്സരിച്ചാലും ഫലത്തിൽ ഈ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന്റേതു തന്നെ. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എമ്മും സി പി എമ്മും ഒൻപത് സീറ്റുകളിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. സി പി ഐക്ക് നാല് സീറ്റും നൽകി. ഒൻപതിൽ അഞ്ചിടത്ത് മാത്രം കേരള കോൺഗ്രസ് എം വിജയിച്ചപ്പോൾ ഒമ്പതിൽ ആറിടത്ത് സി പി എം വിജയിച്ചു. സി പി ഐ ആകട്ടെ ലഭിച്ച നാല് സീറ്റുകളിൽ മൂന്നിടത്ത് വിജയിച്ച് മുന്നണിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സി പി എമ്മിനേക്കാൾ കുറവ് പ്രകടനം ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് എം കഴിഞ്ഞ തവണ കാഴ്ചവെച്ചെങ്കിലും ഇത്തവണ അധിക സീറ്റ് പിടിച്ചുവാങ്ങി മുന്നണിയിൽ മേധാവിത്വം സ്വന്തമാക്കാൻ കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചു. ഇതിൽ തീർത്തും നിരാശരാകുന്നതാകട്ടെ സി പി ഐയും. കഴിഞ്ഞ തവണ കുറഞ്ഞ സീറ്റുകളിൽ മത്സരിച്ച് മികച്ച പ്രകടനം നടത്തിയെങ്കിലും കേരള കോൺഗ്രസ് എമ്മിനെ തൃപ്തിപ്പെടുത്താൻ മുന്നണിയിൽ തങ്ങൾക്ക് അവഗണന നേരിടുന്നുവെന്നാണ് സി പി ഐ വിമർശിക്കുന്നത്. തലനാട് ഡിവിഷൻ സീറ്റ് സംബന്ധിച്ചും എൽ ഡി എഫിൽ തർക്കം നിലനിന്നിരുന്നു. സി പി എമ്മും കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും ഒരുപോലെ അവകാശമുന്നയിച്ച സീറ്റാണിത്. ഒടുവിൽ ഈ സീറ്റും കേരള കോൺഗ്രസ് എമ്മിന് നൽകാൻ ധാരണയായി. മുന്നണിയിൽ ചോദിക്കുന്നതെല്ലാം വാരിക്കോരി നൽകി കേരള കോൺഗ്രസ് എമ്മിന് മുന്നിൽ സി പി എം വിനീത വിധേയരാകുമ്പോൾ അസംതൃപ്തരാകുന്ന സി പി ഐക്കും മറ്റു കക്ഷികൾക്കും കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രകടനം നിർണായകമാകും. പിടിച്ചുവാങ്ങിയ സീറ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയിൽ സി പി എമ്മിനെതിരെയും മറ്റു കക്ഷികളുടെ ശബ്ദമുയരും. ജനം, കോട്ടയം.